പിന്നെ നമ്മളെ ഈ കാമുകിമാരുണ്ടല്ലോ, അവർ കാമുകിമാരാകുമ്പോൾ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. അതിൽ കല്യാണം കഴിഞ്ഞ കാമുകിമാരും കല്യാണം കഴിയാത്ത കാമുകിമാരും രണ്ടും ഡിഫറെൻ്റാണ്. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ടും വേറെ ആരുടെയോ കാമുകിയാകുന്ന ഭാര്യയുടെ ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പം കല്യാണം കഴിഞ്ഞിട്ടും ഭർത്താവും കുട്ടികളുമുള്ള ഒരാൾ കാമുകിയാകുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അവർ ഇതുവരെ ഭർത്താവിനോട് എങ്ങനെയാണോ പെരുമാറിയത് അതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യാസങ്ങൾ കാണാം. ഓക്കെ, ചില പെണ്ണുങ്ങൾ, എല്ലാവരും ഒരുപോലെ അല്ല കേട്ടോ, ചില കാമുകിമാർ ഭർത്താക്കന്മാരോട് ഒരു ലവർ ഉണ്ടാവും, കുറച്ചും കൂടി സ്നേഹം കാണിക്കുന്നതായിട്ട് പറഞ്ഞു കേൾക്കുന്നു. അതായത് ഇയാൾക്ക് സംശയം തോന്നാതിരിക്കാൻ ചില പെണ്ണുങ്ങൾ കാമുകനുണ്ടായാൽ ഭർത്താവിനോട് ഒട്ടും റെസ്പെക്റ്റോ ഒട്ടും സ്നേഹം കാണിക്കാത്ത പെണ്ണുങ്ങളുണ്ട്. അപ്പം രണ്ട് വിധം, രണ്ട് ടൈപ്പിലുള്ള സ്നേഹമുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അത് ശ്രദ്ധിക്കാം. പിന്നത്തെ അവരെ അടുത്തത്, അവർ ഇതുവരെ ഇട്ട ഡ്രസ്സിനേക്കാളും ഒരു കാമുകൻ ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചും കൂടി വൃത്തിയുള്ള, കുറച്ചും കൂടി അട്രാക്ഷനായ ഡ്രസ്സുകൾ ഇടാനും വീട്ടിലൊക്കെ നിൽക്കുമ്പോഴായാലും എപ്പോഴും സുന്ദരിയായി നിൽക്കാനൊക്കെ അവർ എപ്പോഴും ശ്രദ്ധിക്കും. അത് മാത്രമല്ല, ഇവർക്ക് ഈ കാമുകിമാർക്ക് അവർക്ക് എപ്പോഴും ഈ ഒരു സൂക്കേടാണെന്ന് പറയാം. എപ്പോഴും അവർ എനിക്ക് തലവേദനയാണ്, പല്ലുവേദനയാണ്, സംസാരിക്കാൻ വയ്യ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ഒറ്റയ്ക്കിരിക്കാനും അല്ലെങ്കിൽ അകത്ത് കയറി വാതിലടിക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെന്ന് പറഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങാനും ഒക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇവരെപ്പോഴും രോഗികളാണെന്ന് പറയും. കാണുന്ന നമുക്ക് തോന്നിയില്ലെങ്കിലും അവർ പറയും അവർ രോഗികളാണെന്ന്. ഓക്കെ, പിന്നത്തെ ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, പിന്നെ ഇവരെപ്പോഴും വെറുതെ ഇങ്ങനെ ചിരിക്കുന്നതാണ്. ഇവരെന്നെ മനസ്സ് കണക്കൂട്ടി ചിരിക്കുക. അതായത് ഇവർ കാമുകൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇവർക്ക് മനസ്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഒരു എന്താ പറയുക, ഒരു തുളുമ്പലായിരിക്കും. അപ്പം അതെപ്പോഴും അവരെ മുഖത്ത് കാണാൻ പറ്റും. ഇവർക്ക് ഭക്ഷണത്തോട് അത്ര പ്രിയം കാണില്ല. അതായത് ഈ സമയം സ്നേഹം ഇങ്ങനെ വാരിക്കോരി അപ്പുറത്ത് നിന്ന് കിട്ടുന്നതുകൊണ്ട് ഇപ്പുറത്ത് വിശപ്പ് കുറവായിരിക്കും, ഉറക്കം കുറവായിരിക്കും. രാത്രി നേരം വൈകിട്ട് കിടക്കുകയും രാവിലെ നേരത്തെ ഉണരുകയും ചെയ്യും. ഓക്കെ, അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ അസുഖങ്ങളിൽ പെട്ടുക്കണമെന്ന് അറിയാൻ പറ്റും. ചില പെണ്ണുങ്ങൾ ഭർത്താക്കന്മാർ ഫോൺ വിളിക്കുമ്പോൾ സംസാരിക്കാൻ പോലും സമയം കണ്ടെത്തില്ല, അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന രീതി ഒട്ടും ദഹിക്കാത്ത രീതിയിൽ, അവർക്ക് സംസാരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിൽ. ചില ഭാര്യമാർ റൂമിൽ കയറി ഭർത്താവിൻ്റെ കൂടെ കിടക്കുമ്പോൾ ഭർത്താവിനൊന്ന് ശരീരത്തിൽ തൊടാൻ പോലും സമ്മതിക്കില്ല, പെട്ടെന്ന് ദേഷ്യം കാണിക്കുക. അതായത് അവർക്ക് ഈ ഭർത്താവിനെ വേണ്ട, അവർ കാമുകൻ്റെ ലേക്ക് എല്ലാ മനസ്സും അവരെ മനസ്സ് ഫുള്ളും കാമുകൻ്റെ ഇതിലേക്ക് ആയിപ്പോയല്ലോ. അപ്പം പിന്നെ അവർക്ക് ഭർത്താവ് തൊടുന്നതും സംസാരിക്കുന്നതൊക്കെ അലർജിയായി കാണിക്കുന്ന ചില പെണ്ണുങ്ങളുണ്ട്. അപ്പം പല കോലത്തിലും പല രൂപത്തിലാണ്, നമുക്ക് പിടി കിട്ടൂല. ഇതൊക്കെ പിടി കുറച്ച് സാമർഥ്യവും കുറച്ച് ബുദ്ധിയൊക്കെ നമ്മൾ പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമ്മളെ കാമുകന്മാരെ കുറിച്ചാണൊക്കെ. കാമുകന്മാർ കാട്ടുന്ന കുറച്ച് ലക്ഷണം കൂടിയുണ്ട്. വെയിറ്റ് ചെയ്ത്, നിങ്ങൾക്കുള്ള വീഡിയോ വരുന്നുണ്ട്.